ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് ഒരു പുതിയ കഥയുമായിട്ട് തന്നെയാണ്. ഈ കഥ മറ്റൊന്നിനെ കുറിച്ചുമല്ല, ഒരാളെ കുറിച്ചുള്ളതാണ്. ഈ കഥ നടക്കുന്നത് ഇങ്ങ് ഇന്ത്യയിലുമല്ല, അങ്ങ് ദൂരെ ലണ്ടൻ നഗരത്തിലാണ്. കാരണം അവിടെയാണ് നമ്മുടെ ഈ കഥാനായകൻ ഇപ്പോൾ ജീവിക്കുന്നത്. Rowan Atkinson. ഈ പേര് പലർക്കും അത്ര സുപരിചിതമാകണമെന്നില്ല അല്ലേ? എന്നാൽ ഇദ്ദേഹം അഭിനയിച്ച് അനശ്വരമാക്കിയ Mr. Bean എന്ന കഥാപാത്രം ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് പ്രിയപ്പെട്ടതാണ് ഇന്നും. നിഷ്കളങ്ക മുഖത്തോടുകൂടി Mr. Bean കാട്ടിക്കൂട്ടുന്ന മണ്ടത്തരങ്ങൾ ഒരിക്കലെങ്കിലും കണ്ടവർക്ക് മറക്കാൻ കഴിയുകയില്ലെന്നത് സത്യം തന്നെയല്ലേ? വെറും 16 എപ്പിസോഡുകളിലെ സീരീസുകളിലൂടെയും 2 ഫീച്ചർ സിനിമകളിലൂടെയും മാത്രം ലോകത്തുടനീളം ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചക്കാരുടെ മനസ്സിൽ പതിഞ്ഞ കഥാപാത്രമാണ് Mr. Bean. ഒരക്ഷരം പോലും ഉരിയാടാതെ സ്വന്തം ശരീരചലനങ്ങൾ മാത്രം ഉപയോഗിച്ച് കഥാപാത്രത്തെ സ്വജ്ജലമാക്കിയ Rowan Atkinson എക്കാലത്തെയും മികച്ച ഹാസ്യനടന്മാരിൽ ഒരാളാണെന്ന കാര്യത്തിൽ സംശയമേതുമില്ല. തന്റെ കഥാപാത്രം മണ്ടത്തരങ്ങൾ മാത്രം കാട്ടിക്കൂട്ടുന്ന ആളാണെങ്കിലും Rowan Atkinson എന്ന വ്യക്തി സ്വകാര്യ ജീവിതത്തിലെടുത്ത ബുദ്ധിപരമായ തീരുമാനങ്ങളാണ് അദ്ദേഹത്തെ ഒന്നും കൂടെ പ്രശസ്തനാക്കുന്നത്. തന്റെ പരിമിതിയെ മറികടക്കാൻ അത്യധ്വാനം ചെയ്ത റൊവാൻ തനിക്ക് ഇണങ്ങുന്ന ഒരു കഥാപാത്രം സൃഷ്ടിക്കുകയായിരുന്നു. ചെറുപ്പം മുതൽ സംസാരത്തിൽ വികലതയുണ്ടായിരുന്ന ഒരു കുട്ടിയായിരുന്നു അദ്ദേഹം. കലാരംഗത്തേക്ക് കടക്കുന്നതിനു മുമ്പ് അദ്ദേഹം വളരെ അതിസമർത്ഥനായ ഒരു വിദ്യാർത്ഥി കൂടെയായിരുന്നു. ഇംഗ്ലണ്ടിലെ തന്നെ ഒരു ഇടത്തരം കുടുംബത്തിലാണ് റൊവാൻ ജനിക്കുന്നത്. 1955-ാം വർഷം ജനുവരി 6-ന് 4 സഹോദരങ്ങൾക്ക് കുഞ്ഞനിയനായിട്ടാണ് റൊവാന്റെ ജനനം. പിതാവ് എറിക് ആറ്റ്കിൻസൺ ഒരു കർഷകനായിരുന്നു. സ്വതവേ അന്തർമുഖനായിരുന്ന റൊവാൻ പഠന മികവിലൂടെയാണ് ന്യൂകാസിലെ സർവകലാശാലയിൽ നിന്നും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദവും പ്രശസ്തമായ ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ക്വീൻസ് കോളേജിൽ നിന്നും മാസ്റ്റർ ബിരുദവും നേടിയിട്ടുണ്ട്. ഹോളിവുഡിലെ തന്നെ ഏറ്റവും വിദ്യാസമ്പന്നരായ താരങ്ങളിൽ ഒരാൾ റൊവാൻ തന്നെയാണ്. ഓക്സ്ഫോർഡിലെ പഠനകാലങ്ങളിലാണ് അദ്ദേഹത്തിന് അഭിനയിക്കാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുന്നത്. പക്ഷേ സൗന്ദര്യത്തിൻ്റെയും മറ്റു പല കാരണങ്ങൾ കൊണ്ടും അദ്ദേഹം ഒന്നിലധികം തവണ പിന്തള്ളപ്പെടുകയായിരുന്നു. കൂടാതെ അദ്ദേഹത്തിന് സംസാരിക്കുമ്പോൾ ചെറിയ വിക്കും അനുഭവപ്പെട്ടിരുന്നുവെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ മേഖലയിൽ നിന്നും ഒരുപാട് തവണ റിജക്ട് ചെയ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. എന്നാലും അദ്ദേഹം തൻ്റെ പരിശ്രമം ഉപേക്ഷിച്ചില്ല. ഈ കാലയളവിലാണ് റൊവാൻ റിച്ചാർഡ് കർട്ടിസ് എന്നൊരു എഴുത്തുകാരനുമായി പരിചയപ്പെടുന്നത്. പിന്നീട് റൊവാനും റിച്ചാർഡും നല്ല സുഹൃത്തുക്കളാവുകയായിരുന്നു.
ഇവർ ഒരുമിച്ച് പല നാടകങ്ങളിലും അഭിനയിച്ചു. അങ്ങനെ നാടകങ്ങളിൽ സജീവമായതോടെ Comedy കഥാപാത്രങ്ങളാണ് തനിക്ക് അനുയോജ്യമെന്ന് റൊവാൻ തിരിച്ചറിയുകയായിരുന്നു. തന്റെ ശരീരഭാഷ ഉപയോഗിച്ച് അഭിനയിക്കുന്നതിൽ റൊവാൻ വൈദഗ്ധ്യം നേടുകയാണ്. പിന്നീട് 1979 മുതൽ BBC channel അവതരിപ്പിച്ച Comedy പരിപാടിയായിരുന്നു not the 9 o'clock news. ഈ പരിപാടിയിലെ ശ്രദ്ധേയമായ ഒരു വേഷം തന്നെയാണ് അദ്ദേഹം ചെയ്തത്. ഈ പരിപാടി വളരെയധികം ജനശ്രദ്ധ നേടുകയും ചെയ്തു. അങ്ങനെ ജനശ്രദ്ധ ആകർഷിച്ചതോടെ അദ്ദേഹം തന്റെ കരിയറായ എഞ്ചിനീയറിംഗ് രംഗത്ത് നിന്നും അഭിനയ രംഗത്തേക്ക് ചുവടുമാറ്റം ചെയ്യുകയാണ്. കണക്കുകളേക്കാൾ തനിക്ക് സന്തോഷം നൽകുന്നത് അഭിനയമാണെന്ന് അദ്ദേഹം തിരിച്ചറിയുകയായിരുന്നു. പിന്നീട് ടെലിവിഷൻ പരിപാടികൾ അദ്ദേഹം സജീവമായി കൊണ്ടേയിരുന്നു. ആ സമയത്താണ് 1983-ൽ ജെയിംസ് ബോണ്ട് ചിത്രമായ നെവർ സേ നെവർ അഗെയിനിൽ അദ്ദേഹം അഭിനയിക്കുന്നത്. ആ ഒരു ചിത്രം അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിരുന്നു. വളരെയധികം ആഗ്രഹിച്ചു ചെയ്തത് തന്നെയായിരുന്നു. കുറച്ചുകൂടെ താൻ പോപ്പുലറായി എന്നത് Mr. Bean കേന്ദ്ര കഥാപാത്രമായ സിനിമകളും കാർട്ടൂണുകളും സീരിയലുകളും പിന്നീട് ഒരുപാട് വരികയുണ്ടായി.
The character didn't have a name. He didn't have to have a name because there were no words spoken in the sketches in which he featured.
ഈ എല്ലാ സിനിമകളും സീരിയലുകളുമെല്ലാം ലോകം വളരെയധികം ആഘോഷിച്ചു തന്നെയാണ് വരവേറ്റത്.
They were silent.
അങ്ങനെ ഓടിച്ചിട്ടില്ലാത്ത റൊവാൻ പൈലറ്റിന് ബോധം തെളിയുന്നത് വരെ വിമാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയായിരുന്നു. ശേഷം സുരക്ഷിതമായി തന്നെ നൈറോബി വിൽസൺ എയർപോർട്ടിൽ വിമാനം ഇറക്കി. ഈ ഒരു കാര്യം വളരെയധികം സാഹസികം നിറഞ്ഞത് തന്നെയല്ലേ? പിന്നീട് 2007-ൽ പുറത്തിറങ്ങിയ Mr. Bean ഹോളിഡേ എന്ന ചിത്രവും വളരെ രസകരമാണ്. ഇതും വളരെയധികം ജനശ്രദ്ധ നേടിയത് തന്നെയാണ്. പോഗോ എന്ന ചാനലിലെ Mr. Bean കഥാപാത്രമായ Cartoon എപ്പിസോഡുകൾ കാണാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. തന്റെ വിക്കും സൗന്ദര്യവും തടസ്സം പടഞ്ഞവരുടെ മുന്നിൽ തന്നെ അതേ വ്യക്തിത്വം കൊണ്ട് അവരെ കൊണ്ട് തന്നെ കൈയടിപ്പിച്ച റൊവാൻ ഒരു മാസ് ഹീറോ തന്നെയല്ലേ? കഥാപാത്രത്തെ മികവുറ്റതാക്കാൻ റൊവാൻ പ്രകടിപ്പിക്കുന്ന ആത്മസമർപ്പണവും സൂക്ഷ്മ നിരീക്ഷണങ്ങളും ശ്രദ്ധേയമാണ്. ആഡംബര കാറുകളോടും റേസിങ്ങിനോടുമുള്ള കമ്പമുള്ള അദ്ദേഹം മികച്ച ഒരു ഡ്രൈവർ കൂടിയാണ്. മണ്ടത്തരങ്ങളിൽ ആസ്വാദനം സൃഷ്ടിച്ചുകൊണ്ട് Rowan Atkinson ഇന്നും അഭിനയരംഗത്ത് സജീവമായി മുന്നേറുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് എനിക്ക് ഊർജം തരുന്നത്.